നമുക്ക് ലാസ്റ്റ് മദറിനടിച്ചു പിന്നെ.
എന്താണ് ചാടാ?
രണ്ട് രണ്ട് സാർ.
ആ, മനസ്സിലായി മനസ്സിലായി.
അമ്മ, ഇതെന്റെ പട്ടിയ.
ഞായറാഴ്ച ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് നമ്മൾ മൂന്ന് പേരും കൂടെ. അപ്പുക്കുട്ടനാണെങ്കിൽ പണ്ട് മുതലേ അവനൊരു പെറ്റ് വേണം എന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നേ. പക്ഷേ നമുക്കതിനെ അഫോർഡ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് നോക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഓരോ ചിന്തകളായിരുന്നു. എന്തായാലും നമ്മളൊന്ന് വണ്ടി വിടുകയാണ് ട്രിവാൻഡ്രത്തേക്ക് പട്ടിക്കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പുക്കുട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനെ എടുക്കാലോ എന്നുള്ള ആഗ്രഹത്തിൽ അവനിങ്ങനെ ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴി നമ്മൾ വഴിയിലൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങനെ അവിടെ ഒരു അമ്പലമൊക്കെ കണ്ടപ്പോൾ അവിടെ നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അമ്പലത്തിനടുത്ത് ഇതുപോലെ മല്ലിപ്പൂ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. എനിക്ക് മുല്ലപ്പൂവിനെക്കാട്ടിൽ ഒരുപാട് ഇഷ്ടം മല്ലിപ്പൂവാണേ. അങ്ങനെ നമ്മൾ മല്ലിപ്പൂവൊക്കെ വാങ്ങിച്ച് തലയിൽ വെച്ചിട്ട് നമ്മുടെ സ്പോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യത്തെ പട്ടിക്കുട്ടിയെ കാണാൻ വേണ്ടി പോവാണേ. ആദ്യം നമ്മൾ ബീഗിള് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ 2 മാസം ആയിട്ടുള്ള കുട്ടിയാണേ.
ആ, ഫീമെയിലും കൂടെ.
എന്താണ് ചാടാ? എല്ലാം ബീഗിളാണോ അവിടെ?
ആ, ബീഗിളും ഷെപ്പേഡും ഷിറ്റ്സും അങ്ങനെ. സാറേ, വയ്ക്കട്ടെ.
ഇത് എത്ര മാസമായത്?
ഇതിപ്പം 57 ദിവസമായി. വാക്സിനെ കൊണ്ടുപോയ തന്നെ വാക്സിൻ എടുക്കാം. ഡിവോമിങ് എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്.
ഇതെന്താ പേര്? ബീഗിളാണോ ഇത്?
വാക്സിൻ്റെ എപ്പോഴാ?
എടുക്കാം. ബോൺ സൈസ് ഒക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്.
ആ, മതി മതി മതി.
ഞാനൊന്ന് നോക്കിക്കോട്ടെ.
നോക്കാമല്ലോ, ആ തീർന്നു നോക്കിക്കോളൂ.
എല്ലാം ട്രൈ കളർ തന്നെയല്ലേ എല്ലാം?
എല്ലാം ഒരേ സെയിം കളർ തന്നെ കേട്ടോ എല്ലാം.
ഷൂ ഊരട്ടെ.
ആ.
അപ്പോൾ എനിക്കത് ഇത്തിരി വലുതായിട്ട് ഉള്ള പോലെ തോന്നി. കാരണം എനിക്ക് ഇത്തിരി ചെറിയ പ്രായത്തിലേ വാങ്ങണം എന്നുണ്ടായിരുന്നു. കാരണം നമ്മളുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കൊരു കുഞ്ഞുവാവെ കിട്ടിയൊരു ഫീലും വരണമായിരുന്നു കേട്ടോ. പക്ഷേ ഇവളല്ല, ഇവന് കുറച്ച് വലുതായിരുന്നു. പറഞ്ഞ അനുസരിക്കാത്തതാ കിടന്ന് ഓടുന്ന കണ്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ മൊത്തത്തിൽ ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് പക്ഷെ അപ്പുക്കുട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എനിക്കിങ്ങനെ നമ്മൾ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ എങ്ങനെയാണ് കിട്ടുക കുഞ്ഞായിട്ട്, എന്നിട്ട് നമ്മുടെ കൂടെ നടക്കാനും ഒക്കെ പഠിക്കണ്ടേ, ആ ഒരു പരുവത്തിൽ കിട്ടണം എന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇവൻ ഇച്ചിരി വലുതായിരുന്നു. ഒരു ഗേളും ഒരു ബോയി ആയിരുന്നു കേട്ടോ കാണിച്ചത്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടേന്ന് വെച്ചാൽ അത് എടുക്കാന്നുള്ള രീതിക്കായിരുന്നു. അപ്പുക്കുട്ടനാണെങ്കിൽ ഇതിനെ കണ്ടപ്പം എനിക്കിത് മതിയെന്നും പറഞ്ഞ് തന്നെ നിൽക്കുമായിരുന്നേ. അങ്ങനെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമുക്ക് വേറൊരിടത്തൂടെ പോയി പപ്പീസിനെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയപ്പോൾ വഴിയിലെത്തിയപ്പോൾ അപ്പുവിന് ഭയങ്കരമായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് അപ്പുക്കുട്ടൻ ആഹാരം കഴിച്ചതായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ ആണെങ്കിൽ ഉണ്ടല്ലോ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഒരു സീറ്റ് ഇങ്ങനെ ഒഴിഞ്ഞപ്പോൾ നമ്മളവിടെ കയറിയിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന 2-3 ചേച്ചിമാർ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടും അവർ കാര്യം പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ, എഴുന്നേറ്റില്ലായിരുന്നു.
പിന്നെ നമ്മൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു സീറ്റ് കിട്ടിയപ്പോൾ അപ്പൂനെയും കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നമ്മൾ അവിടെ സീറ്റിൽ പോയിരുന്നു. അങ്ങനെ അപ്പുക്കുട്ടൻ്റെ പൂരി അവനിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ പ്ലെയിൻ ദോശയ്ക്കാട്ടോ ഓർഡർ ചെയ്തത്. കാരണം എനിക്കിങ്ങനെ പ്ലെയിൻ ദോശകളാണ് ഇഷ്ടം. അങ്ങനെ അതിൻ്റെ ചമ്മന്തി കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. കൂടെ ഒരു ഓംലേറ്റും ഓർഡർ ചെയ്തു. അപ്പോൾ അപ്പുക്കുട്ടനാണെങ്കിൽ എക്സ്ട്രാ എങ്ങനെയോ ഒരു ദോശ വന്നത് ഏട്ടൻ എൻ്റെ പ്ലേറ്റിലോട്ട് എടുത്തിട്ടു. പക്ഷെ ഞാനത് കഴിച്ചില്ല കേട്ടോ. ലാസ്റ്റ് ഞാനത് തിരിച്ച് അതുപോലെ സീച്ചേട്ടന് തന്നെ ഇട്ട് കൊടുത്തു. കാരണം രണ്ട് ദോശ കഴിച്ചപ്പോഴത്തേന് എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ദോശയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇനി അവിടെ പപ്പിയെ കാണാൻ വേണ്ടി പോവുക. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇനിയും 35 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ പോകുന്ന വഴി കുറച്ച് ഇങ്ങനെ കടകളൊന്നും ഇല്ലാത്ത വഴികളായതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാധാ ഒരു കടയിൽ കയറിയിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്.
ദിവസം ഇതുവരെയും വന്നിട്ടില്ല.
എനിക്കെടുക്കട്ടെ.
ഓ
നിക്ക് നിക്ക്, അപ്പൊ ഇല്ല, നിക്കുമ്പോ എടുക്കണ്ട, അവന് പേടിയാ, വെറുതെയാ.
സാറത് ഇതിന്റെ വെയിറ്റ് മാർക്കിംഗ് അല്ലേ? ആ
എനിക്ക് ഇയാളെ ഇഷ്ടം. വാലെന്തിനാ കൊടുക്കുന്നത്? വാവ്.
മാന്യമായ ചോദ്യം. പാവമില്ലേ?
ഒന്നും ചെയ്തില്ല.
അവനെ
നമ്മളങ്ങനെ ആദ്യമേ പറഞ്ഞ് എടുത്തോ എടുത്തോ.
അപ്പുനെ പരിചയമില്ല.
ഇതാ ദേ
ഇരിക്ക അപ്പു, മടി വെച്ച് തരും. അപ്പു മോനെ ഇരിക്കേ.
ഒന്നും ചെയ്യത്തില്ല മക്കളെ, ചെയ്യത്തില്ല.
അപ്പുക്കുട്ടാ, അയ്യോ
ഇങ്ങോട്ട് നോക്കിച്ചിരിക്കുന്നു.
അപ്പുക്കുട്ടാ,
തറ വീടല്ലേ?
അവനെന്തെടുത്ത്?
നീ മടിയിരി, നിനക്ക് മടി വെച്ച് തരും.
ഇടല്ലേ, ഇടരുത്, ഇടരുത്, ഇടരുത്.
ഇത് അവിടെ വെള്ളം എടുത്തോ.
പുറത്തോട്ട് വിടൂ. ആ പോയി.
ഹലോ, ഇതിനെ കണ്ടിട്ട് മറ്റേ അമേരിക്കന്റെ ഹായ് വലിയ. ഹലോ,
അയ്യോ പിടിച്ചോ.
ഞാൻ പിടിച്ചോട്ടെ.
മറ്റേ
ഇത് ഇത്ര വലുതാവോ അപ്പു?
ഈഗിളല്ലടാ, ബീഗിൾ.
ഹലോ ബീഗിളെ,
പ്രഗ്നന്റ് ആണോ?
ഈ ബീഗിൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ വിചാരിച്ചു കുഞ്ഞുണ്ടെന്ന്.
ഒരു ഫ്രഞ്ചും ഉള്ളൂ.
ആ ആ
അതായിരുന്നു ഫ്രഞ്ചിന്റെ പപ്പി.
ഹലോ ബീഗിളെ, ഹലോ ബീഗിളെ.
അതുകൊണ്ട് ഇതാണ് നീ പറയുന്ന പട്ടി. ഇതാണ് ഇതാണ്. അത് നോക്ക് മോനെ, നീ പറയുന്നത് ഇതാണോ?
ഈ പട്ടി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
നിക്കത്തില്ലടാ.
ഒന്ന് തടവിക്കോട്ടെ അച്ഛാ,
എടുത്തോട്ടെ, ഇത് നമുക്കൊരു റിപ്പോർട്ടാണ് നമ്മളെ ഇവിടെ
കൊള്ളാം.
ഒന്ന് തടവിക്കോട്ടെ.
തന്നെ പബ്ലിഷ്. ഓ അവളൊന്നും ചെയ്യത്തില്ല. അവർക്ക് ലാസ്റ്റ് പപ്പീസിന് എങ്ങനെയോ സ്കിൻ അടിച്ചു.
നല്ല രസമുണ്ട് തടവിക്ക്.
എന്റെ കയ്യിലടിച്ചില്ല, ഉള്ളിലൊന്നും ഇൻഫെക്ഷൻ വന്ന സ്കിൻ അടിച്ചു, മദറിനടിച്ചു. അപ്പോൾ പിന്നെ ആദ്യമേ കാണിച്ചാൽ ലോറൻസ് സാറെന്ന് പറഞ്ഞ ഡോഗ് സ്ക്വാഡിലെ ഒരു പോലീസ് സാറുണ്ട്, ഡോക്ടർ ലോറൻസ്.
ആ ആ
ആ സാറിൻ്റെ അടുത്തുണ്ട്.
ഏത് വേണോ? അത് വേണോ ഇത് വേണോ?
മറ്റേ കേരക്കോസ് ഏതാ? ബ്ലാക്ക് ആണോ?
ഏത്?
രണ്ടും ഇവള് പെറ്റ് ഡോഗാണ് നമ്മളെ.
അതെ, എന്നെ അറിയും.
ഓ കുഴപ്പമൊന്നുമില്ല.
ഹലോ മണ്ണ, എന്നെ കടിക്കോ മണ്ണ, മണ്ണ.
ഓ വളരെ ഇത് നമ്മൾ കുഞ്ഞെടുത്ത് വളർത്തിയാ.
ഇത് എത്രയുണ്ട്?
ആ പ്രിന്റ്
ഇതാണ്
ഒന്ന് നിക്ക, കാണാൻ പറ്റത്തില്ല.
സിനിമയിലോട്ട് നിർത്താ.
ആ, ഇത്രയാവൂല്ലേ?
അത്രേ ആവത്തുള്ളൂ, കുഴപ്പമില്ല.
സൈസ് വയ്ക്കും, ആൾ വയ്ക്കും.
ചെറിയ പാല്.
അതിപ്പം ഫീഡ് പാൽ കൊടുക്കുന്നോണ്ട്.
അത് പാല് ഇതിന്റെ അമ്മയാണത്, പാല് അമ്മയാടാ അത്.
ഇത് അച്ഛനാ, അച്ഛനാ.
അമ്മയാ.
ബീഗിളിനെ കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവൻ ഈ കുഞ്ഞിലത്തെ പട്ടി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കുഞ്ഞുങ്ങളുടെ അമ്മ. അപ്പം നമ്മൾ ഇതിൻ്റെ പേര് ബോക്സർ എന്നാണ് കേട്ടോ. നിങ്ങളിങ്ങനെ നോക്കിയാൽ മതി. അപ്പം ഇതിൻ്റെ ഈ കളർ വേണ്ട, മറ്റേ കളർ മതി എന്ന് പറഞ്ഞു കേട്ടോ ഞങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിയിലിങ്ങനെ ഗോപി പോലൊക്കെ കിടക്കുന്ന പോലൊരു കളറുണ്ട്. അപ്പം അത് മതി എന്ന് പറഞ്ഞു.
പട്ടികളൊന്നുമില്ല.
അയ്യോ എന്റെ പൊന്നപ്പൂ, പൊക്കല്ലേ അപ്പൂ.
എനിക്കൊന്ന് തടവിട്ട് മതി ഇതിനെ. ഇതിപ്പോ അതേപോലെ.
അതേപോലെ ആവും.
അപ്പൊ എനിക്ക് കൂട്ടാവുമല്ലോ, കൂട്ടാവുമല്ലോ.
ആളുകൾ വാങ്ങത്തില്ല നോക്കുന്നത്.
പിന്നെ പ്രത്യേകിച്ച് ഞാൻ മുന്നിൽ കൊടുത്തില്ല.
മതി മതി, ഓ മതിയടാ.
അല്ല, ഞാൻ പറഞ്ഞല്ല, ഈ കൂടപ്പുറം അന്വേഷിച്ചപ്പോഴും ആളുകളെല്ലാം പറഞ്ഞു മുഖം ഇരിക്കുന്നതുകൊണ്ട് ആരും താല്പര്യപ്പെടുന്നില്ലെന്നാണ്.
ഓണമ്മ, ഇത് എന്റെ പട്ടിയാ, എനിക്ക് തടവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഞാൻ പറഞ്ഞു എനിക്കിത് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞു.
ഇല്ല, എനിക്ക് ചെന്നൈയിൽ ഞാൻ സാറിന് ഞാൻ സിംഗിൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അല്ല, ഞാൻ ചെന്നൈ
എനിക്ക് തടവിക്കോ. ഹലോ,
അത് കടിക്കുന്ന പട്ടിയാണേ അപ്പോ.
പക്ഷെ കുരക്കത്തൊന്നുമില്ലല്ലേ?
നമുക്ക് പേടിയാണ്.
ഇതെന്റെ കൊച്ച, ഞാൻ ആർക്കും കൊടുക്കൂല, ഇത് എന്റെ മാത്രമാണ്.
കൈ മാറ്റിയ സീച്ചേട്ടാ ഒന്ന്.
ഇതല്ലേ പറഞ്ഞ ഹെഡ് ഇച്ചിരി വലിപ്പമുണ്ടെന്നാ? അതോ അതാണ്
ആ ഇല്ല, അവിടെ അവിടെ സാധനം ഇരിക്കുന്ന കുട്ടി കയ്യിൽ സോക്സ് പോലെ ഉണ്ട്.
ആ ശരിയാ.
അയ്യോ, ഇതൊന്നും ഇത് കടിക്കുമോ?
കയ്യില്
വെള്ള വൈറ്റ് സോക്സ് എന്നാണ് പറയുന്നത്.
സോക്സ് എന്ന് പറയും സാർ. അത് വളർന്നു വരുമ്പോ നല്ല രീതിയിൽ സോക്സ് പോലെ ഇരിക്കും.
ഇത്?
ആ
ആ വൈറ്റ് കളറ്.
തരുവാ, മുറുക്കി പിടിച്ചോ.
ചേർത്ത് വെച്ചോ, വെച്ചോ.
അയ്യോ,
ഇത്
അപ്പോ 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 അപ്പോ
മുറുകെ പിടിടാ.
വേണ്ട, എനിക്ക് പേടിയാ.
മക്കളെ കൈ കാണിച്ചോ, കൈ കാണിച്ചോ.
സീച്ചേട്ടാ ഒന്ന് പിടി. പിടിച്ചോണേ സീച്ചേട്ടാ.
ആ പോകത്തില്ല.
അങ്ങനെ അപ്പൂന് പട്ടിക്കുട്ടി കിട്ടിയല്ലോ.
അതിനകത്ത് വെച്ചാ, അതിനകത്ത് വെച്ചാ, പതുക്കെ അതിനകത്തോട്ട് വെച്ചാ.
വേണ്ട
ആടിന്റെ കുട്ടി.
ബേബി നമ്മൾ വാങ്ങിച്ചു ബേബി. ഹലോ. അങ്ങനെ നമ്മൾ ബേബിയെ വാങ്ങിച്ചു. അപ്പം അതാ സമയം കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയും മണിക്കൂർ എടുക്കും കേട്ടോ നമ്മളിനി തിരിച്ച് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പട്ടിക്കുട്ടിക്ക് നിങ്ങൾ പേര് സജസ്റ്റ് ചെയ്യണം. ഞാനിതുവരെ പേരിട്ടിട്ടില്ല. അപ്പം നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു പേര് നമ്മൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് പണി മനസ്സിലായത്. നമുക്കിന്ന് അവിടെ ചെറിയൊരു പണിയുണ്ടായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ ഗേറ്റ് പൂട്ടിയിട്ട് താക്കോല് അപ്പുറത്തെ വീട്ടിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ എത്തിയത് 12:30 1 മണിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ പോയി തട്ടി വിളിക്കുന്നത്. അതുകൊണ്ട് അപ്പുക്കുട്ടനെ മതിലിൽ നിന്ന് അപ്പുറത്തോട്ട് ഇറക്കിയിട്ട് അവനെ അകത്ത് വിട്ട് ഇപ്പുറത്തെ ഗേറ്റ് തുറക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്തത്.
ഉറങ്ങാന ഉണർന്നു പോയി.
ഉറങ്ങുമായിരുന്നു, എടുത്തപ്പോ എഴുന്നേറ്റതാ. നല്ല ഉറക്കമായിരുന്നു.
ഫുഡ് കൊടുക്കണ്ടേ?
എടുത്തു വെച്ചോട്ടെ.
നീ വേണ്ട, വെച്ചോ.
ഇതെന്താ ഇവിടെ ഒരു മുറിവുണ്ട്?
വിശന്ന് കേട്ടോ. കഴിക്കട്ടെ മോനെ.
പെട്ടെന്ന് മനുഷ്യന്മാർ പതുക്കെ കടിക്കും, ഓർത്തോണം.
6 മണിക്ക് കൊടുത്തതാ.
അമ്മ ഒരുപാട് ഇട്ടിട്ട്.
ഇതാരാന്നാ ചോദിക്കുന്നേ?
ഇതാണ് പപ്പിക്കുട്ടി തക്കുടു. പേര് തക്കുടു.
ഇല്ലല്ല, പേരിട്ടില്ല. എന്ത് പൊന്നേ, അമ്മയുടെ മോളെ. രാത്രിയിൽ കരയുന്ന സീച്ചേട്ടൻ പറഞ്ഞായിരുന്നു. പക്ഷെ വലിയ കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവൾ നന്നായിട്ട് കിടന്നുറങ്ങി. രാവിലെ അപ്പുക്കുട്ടൻ യൂണിഫോം ഇട്ടിട്ട് അവനൊട്ടും മനസ്സില്ല കേട്ടോ അവളെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓണത്തിന് 10 ദിവസം അവധി കിട്ടും അപ്പു എന്നൊക്കെ പറഞ്ഞ് അവനെ കൺവിൻസ് ചെയ്തിട്ടാണ് സ്കൂളിലേക്കൊക്കെ പറഞ്ഞു വിട്ടത്. അപ്പോൾ പേര് സജസ്റ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ഒരുമിച്ച് വെക്ക് പേരൊക്കെ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.